ഓഫർ പ്ലസ് ഫ്രീ ഷിപ്പിങ്ങിൽ കിസ്വയുടെ വീഡിയോ കാത്തിരിക്കുന്ന എല്ലാവർക്കും നല്ല സുവർണ നിമിഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ കാഴ്ചവെക്കുന്നത്. പർച്ചേസ് ചെയ്യുക, വെയർ ചെയ്യുക, ഹാപ്പി ആവുക. കിഡിലൻ കളക്ഷൻസ് ആണ് വരുന്നത്. Western items, churidar, long gown നോക്കാം. ഫുൾ വർക്കായിട്ടുള്ള ഒരു മൊഞ്ചായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിക്കോട്ടെ. സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നു, ത്രെഡ് വർക്ക് വരുന്നു. ജസ്റ്റ് ക്ലോസർ വ്യൂ കിട്ടിയാൽ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇതേ ഫോട്ടോ ചോദിക്കുന്നവർക്ക് closer view, full thread work, full stone work. Stone വരുന്ന ക്രിസ്റ്റൽ ടൈപ്പ് സ്റ്റോൺ വർക്കാണ്. മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് പോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ നെക്ക് പോർഷൻ നമുക്ക് അവൈലബിൾ ആവുന്നത്. അത്ര ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ഇതിൽ നമുക്ക് വരുന്നത് കേട്ടോ. ഓഫറായിട്ട് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് വൺ സിക്സ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡൗൺ സൈഡൊക്കെ ഫുൾ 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 വർക്കാണ്. ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ലൊരു ലൈറ്റ് ക്രീം ഓഫ് വൈറ്റ് ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ വർക്കായിട്ട് രാജകീയ പ്രൗഢിയോടുകൂടി വെയർ ചെയ്യാം. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് മാത്രമല്ല, ഫ്രീ ഷിപ്പിംഗ്. ഫുൾ സ്റ്റോൺ വർക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ബെസ്റ്റ് ഓഫറിനാണ് കൊടുത്തിരുന്നത്. വീണ്ടും ഏതാനും കുറച്ച് കളേഴ്സുകൾ, കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഡൗൺ സൈഡ് ഇതേ ഷറാറ പാൻറ് ഫുള്ളായിട്ട് ത്രെഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ഒക്കെ ഫുൾ വർക്കാണ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ട്രെൻഡിനനുസരിച്ചിട്ട് നമുക്ക് മാറാനായിട്ടുള്ള കിടിലൻ ഓഫറാണ്. ഓക്കെ, ഇതിന്റെ ഈ ഒരു പാൻറ്റൊക്കെ നിങ്ങൾക്ക് മാറ്റി ഒരു സ്റ്റിച്ചിങ് ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന്റെ ഷറാറൊക്കെ മാറ്റി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഫ്ലാറ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്റ്റാർ ജോർജറ്റ് ആയതുകൊണ്ട് തടി കൂടാതെ നല്ല രസകരമായി തന്നെ വേറെയാം. സ്കാലപ്പ് വർക്ക് വരുന്നത് ത്രെഡ് വിത്ത് സ്റ്റോൺ വർക്കാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്. ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അപ്പോൾ വരുന്ന പ്രൊഡക്റ്റ് ആണ്. Just one two double five free ഷിപ്പിങ്ങിൽ തരുന്നത്. ഡബിൾ എക്സിൽ, എക്സിൽ അങ്ങനെ രണ്ട് സൈസിലായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുക. സോറി, ഡബിൾ എക്സിൽ തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. വൺ ടു ഡബിൾ ഫൈവില് പ്രീമിയം സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു കളേഴ്സാണ് വരുന്നത്. Okay, one two double five മാത്രം പ്രൈസ് വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ ആഡ് ഓൺ പേയ്മെൻറ്റുകളൊന്നുമില്ല. ഔട്ട് ഓഫ് കേരള ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റ് എക്സ്ട്രാ ചെയ്യേണ്ടത് വരും. ഓക്കെ, അപ്പോൾ ഓഫർ പ്ലസ് ഫ്രീ ഷിപ്പിങ്ങിനോട് കൂടി തരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ സ്വന്തമാക്കിക്കോ. ഏഹ് വെറുതെ നമ്മളൊരു മൈൻഡ് കട്ടാക്കിയിട്ട് ഇത് എടുക്കണോ വേണോ വേണ്ടേ, ഇതിന് സ്റ്റോക്ക് ഔട്ട് ആവും, പിന്നെ നമ്മളെ ചീത്ത പറയരുത്. ഓക്കെ, അപ്പോൾ ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക. ഓക്കെ, പേയ്മെൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പ്രൊഡക്റ്റ് മാറ്റി വെക്കും. ഓഫർ വീഡിയോ ഒരുപാട് പേര് ആദ്യം തന്നെ കാണും. നിലവിൽ നമുക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങളാണ്. പിന്നെ പ്രൊഡക്റ്റ് കിട്ടില്ല അവർക്ക്. അത് ഓഫറല്ലേ, അത് പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് പോയിട്ടുണ്ടാവും. ചിലതൊക്കെ ഒരു സിംഗിൾ പീസൊക്കെ ആയിരിക്കും, ചിലത് സെയിം കളർ ഒരു മൂന്നാല് പീസ് ഉണ്ടാവും. വീഡിയോ കണ്ട് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ട് ഇത് വേണമെന്ന് പറയുന്നവരോട് പ്രത്യേക ശ്രദ്ധിക്കുക. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ അതുപോലെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക. ഓക്കെ, പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഞാനത് മാറ്റി വെക്കാം. അഡ്രസ്സ് നിങ്ങൾ ജസ്റ്റ് ഒരു ഡീൽ എടുത്തിട്ട് ചെയ്തോ, നോ പ്രോബ്ലം. കാരണം പിന്നെ വരുന്ന കസ്റ്റമർ ചിലപ്പോൾ സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ അത് പോയി പോവാതിരിക്കാനാണ്. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ, അതായത് കാലത്ത് മെസ്സേജ് വെച്ചിട്ട് ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാവും, ചിലപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാവും, ചിലപ്പോൾ വൈകിട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഏഹ് ആവശ്യമുള്ള ജെന്യൂൻ ആയിട്ടുള്ളവർ മാത്രം എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ശ്രമിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധിക്കും. ഒറിജിനൽ ജോർജറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ ക്രിസ്റ്റൽ ടൈപ്പ്, നല്ല വൈറ്റ് ഷെയ്ഡ് ആ ഒരു ഫീലുള്ള ക്രിസ്റ്റൽ കേട്ടോ. ഓക്കെ, ഇത് സൈഡ് ഓപ്പൺ അല്ല, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്നുണ്ട്. ഔട്ട് ഓഫ് കേരളയിലാണ് ചെറിയ വ്യത്യാസം ഉണ്ടാവുക. പാൻറ് ഇത് വരുന്നുണ്ട്. ഇനി ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം എല്ലാ അടിപൊളി കളക്ഷൻസ് സിംഗിൾ സിംഗിൾ പീസസ് ഒരുപാടുണ്ട്. അപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കരമായിട്ട് വലുതായി പോകുന്നതാണ്. ഇതിന്റെ സ്കാലപ്പ് വർക്ക് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ just one two double five വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അത്യാവശ്യം ഒരു ഈ ഒരു മുട്ടിന്റെ താഴെ ലെങ്ത് ഉള്ള ഈ ഒരു പ്രൊഡക്റ്റ് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്, ഡാർക്ക് ബ്ലാക്ക് ഫുള്ളായിട്ട് orange and silver thread work വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നത്, സൈഡ് ഓപ്പൺ അല്ല, നല്ല അടിപൊളി പാൻറ്റും ഒക്കെ. സ്റ്റാർ ജോർജറ്റ് അല്ല, പ്രീമിയം ജോർജറ്റ് ആണ് കളക്ഷൻ വരുന്നത് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, ട്രാൻസ്പെറൻ്റ് ഒന്നല്ല. സ്ലീവിൽ വരെ ഇതിൽ ലൈനിങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ big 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 offer വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരം കിടലം കളക്ഷൻസ് കിട്ടാതെ പോവുകയില്ല. ബ്രിക്ക് ഓറഞ്ച് കളർ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് കേട്ടോ. ഓഫറിലാണ് തരുന്നത്. ഇതിൽ ഫുൾ നാല് കളറും ഇതിൽ അവൈലബിൾ ആണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ക്രഞ്ചി മെറ്റീരിയൽ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ക്രഞ്ചി മെറ്റീരിയൽ ആണ്. അതായത് പൊന്തി നിൽക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല, അതാദ്യം തന്നെ പറയട്ടെ. ഓക്കെ, അതിൻ്റെ ഷോള് ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് തന്നാൽ തന്നെ നിങ്ങൾക്ക് അതറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഫുൾ ആയിട്ട് ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. സ്ലീവിൽ ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവ് ഫുൾ ലൈനിങ് ആണ്. ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Double one nine five free shipping ആട്ടോ. ടോപ്പ് പാൻറ് ഷോളൊക്കെ സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ടോപ്പ് പാൻറ് ഷോളൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസുള്ള പാൻറ്റാണ്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഡൗൺ സൈഡിലൊക്കെ വർക്ക് ഉണ്ട്. ഒരു കല്യാണം വരുമ്പോൾ നമ്മുടെ പോക്കറ്റ് കാലി ആവാത്ത രീതിയിൽ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, പുതിയൊരു ഡ്രസ്സും വാങ്ങാം. ഓക്കെ, എല്ലാവരുടെ കയ്യിലും എല്ലാവരുടെ പോക്കറ്റും ഒരുപോലെ ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയിട്ടാട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് തന്നെയാണ് ചെറിയ ചെറിയ പ്രൈസിൽ തരുന്നത്. ഇതൊരു മാംഗോ യെല്ലോ ആണ്. നല്ല പഴുത്ത മാങ്ങ, നാൽപ്പത്താറ് inch length, full thread with sequins, soft crunchy material. തടി തോന്നിക്കാത്ത രീതിയിൽ നല്ല സുഖമായിട്ട് ഒഴുകി കിടക്കുന്ന രീതിയിൽ നല്ല സുഖമായിട്ട് കിടക്കുന്ന മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒരു പീക്കോക്ക് ഗ്രീനും ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഒരുപാട് വെസ്റ്റേൺസ് കാണിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഫുൾ ഡീറ്റെയിൽ നോക്കിയിട്ട് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടോയെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക. ഓക്കെ, ഖലാസ്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ക സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ, നല്ല ടിച്ച് പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോപ്പറിലെ കളറിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ക്ലോസ് റിവ്യൂ നോക്കിക്കോ, ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവ്, കിഡിലൻ കളർ. ഇതൊരു ഡാർക്ക് ബ്രിക്ക് കളറാട്ടോ, ഡാർക്ക് ബ്രിക്ക് കളറാണ്, ഓറഞ്ച് അല്ല, ബ്രിക്ക് കളർ. ഓക്കെ, അപ്പോൾ ഇതിലെ പാൻറ് വരുന്നത് ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇങ്ങനെ ഇതുപോലെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഷോളിലും നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ അവർ ഷിഫോൺ പോലെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ കിട്ടും. ഡീറ്റെയിൽ വരുന്നത് എക്സൽ എൽ എക്സൽ സൈസിൽ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് inch length, just one zero nine five, free shipping കേട്ടോ. താഴ്ഭാഗത്തൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്, താഴ്ഭാഗത്ത് ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഒരു വെറൈറ്റി ഷെയ്ഡാണ്. Price one zero nine five, free home delivery. L X L size, star georgette material, full lining possible ആണ്. സ്റ്റോൺ വർക്കാണ്, ക്രിസ്റ്റൽ ടൈപ്പ് സ്റ്റോൺ ആണ്, പ്ലാസ്റ്റിക് അല്ല. ഓക്കെ, ക്വാളിറ്റിയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ല കീപ്പ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടാണ്, മിസ്സാക്കി കളയണ്ട. ചെറിയ പ്രൈസ്, ഹോം ഡെലിവറി ഫ്രീ ആട്ടോ. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്, നല്ല കളറായിരിക്കും. ആ ഒരു ഇതിൽ കാണുന്ന ഡെപ്തും ആ ഒരു ക്വാളിറ്റി നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴും ഉണ്ടാവും കേട്ടോ. കയ്യിൽ കിട്ടുമ്പോൾ നിരാശരാവുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റും നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. കാരണം നെക്സ്റ്റ് ടൈമിൽ വീണ്ടും നിങ്ങൾ നമ്മളിലേക്ക് തന്നെ വരണം. ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ കളക്ഷൻസും കാണിക്കുന്നത്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് പാൻറ്റിൽ അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ ത്രെഡ് വിത്ത് സീക്വൻസിൻ്റെ വർക്ക് അവൈലബിൾ ആണ്. എൽ എക്സിൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ആയിരത്തി അമ്പത്തഞ്ച് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്ന ഈ ഒരു പ്രൊഡക്റ്റ് മിസ്സാക്കാതെ ഓഫറൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക കേട്ടാ. നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ, ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. നല്ല കിഡിലൻ കളേഴ്സ് ആട്ടോ. നമ്മൾ ഒരുപാട് ഇതിൻ്റെ ക്വാണ്ടിറ്റി സെയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഇത് വീണ്ടും ഓഫർ സെയിലിൽ നമ്മളിത് ക്ലിയർ ആക്കി ക്ലിയർ ആക്കി കൊണ്ടുപോകുന്നു. ഇത് നിങ്ങൾക്കൊരു ഗിവ് അവേക്കാൾ ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് ഞാൻ ഇതിൽ കണക്കാക്കുന്നു. കാരണം എപ്പോഴും ഇത്ര നല്ല കളക്ഷൻസ് ഒക്കെ എല്ലാവരും വളരെ ഫാസ്റ്റായിട്ട് ഇത് കാത്തിരിക്കുന്നവരുണ്ട്, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുന്നവരുണ്ട്. ഓക്കെ, വെറൈറ്റി ഷെയ്ഡാണ്, കറണ്ട് ഇല്ല, അതുകൊണ്ട് വേർത്തൊരു ലെവലാവുന്നു. ഫാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോയ്സ് കയറി പോകില്ലേ? അല്ലേ? പോവും. അപ്പോൾ ബാക്കിലുള്ള മഹാൻ വർക്ക് ചെയ്യുന്നില്ല, എന്ത് എ സി. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു സൂപ്പർ ഉണ്ട്. ഓക്കെ, അതെ. അപ്പോൾ കാണുന്ന നിങ്ങൾക്ക് സുഖം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. റേറ്റ് അത്രയേ ഉള്ളൂ, one zero double five. Purple lavender ഷെയ്ഡാട്ടോ. Okay, ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ട്, ഫുൾ ഫുൾ വർക്കാണ്. ഇത് ശരിക്കും വീഡിയോയിൽ ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് കിട്ടാറില്ല. ഇത് നിങ്ങൾ നിങ്ങളെ കയ്യിലെത്തുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ലാവൻഡർ ഷെയ്ഡ് വീഡിയോ എടുക്കുന്നവർക്ക് അറിയാം, കുറച്ച് പണി കിട്ടാറുണ്ട്. ഒരു ആഷിലേക്ക് കൊണ്ട് ചുരുങ്ങി കൂടും, പിന്നെ കോൺട്രാസ്റ്റ് കൂട്ടിയാൽ ഭയങ്കര കോൺട്രാസ്റ്റ് പോയി പോകും. ഇതേ ഓക്കെ, പിന്നെ ലൈറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി സെറ്റാക്കേണ്ടി വരും. ഇതേ ഷോൾ ടീനേജിനെ പെരുത്ത് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കളക്ഷൻ ആട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എൽ എക്സിൽ ഡബിൾ എക്സിൽ അങ്ങനെ മൂന്ന് സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. വെറും അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഇരുപത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് ഫുൾ ആയിട്ടുള്ള ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്കാണ്, നല്ല സൂപ്പർബ് നല്ല ക്വാളിറ്റിയുള്ള ബനിയൻ സ്റ്റഫാണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വെറൈറ്റി പാൻറ്റുകളിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഓപ്ഷനാണ്. അഞ്ഞൂറ്റമ്പത്തഞ്ച് ഫ്രീ ഷിപ്പിംഗിൽ കേട്ടോ. ഒരു രൂപ പോലും പ്രോഫിറ്റ് ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണ്. Okay, next one white black, white and black നല്ല സാധനം കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലാക്ക് എല്ലാത്തിലേക്കും നിങ്ങൾക്ക് കോമൺ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റിയ കളറാണ്. കളർഫുൾ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലത്തെ കളേഴ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഇതൊരു ചിക്കു ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ അടിച്ചു പൊളിച്ച് ഇപ്പോഴത്തെ ഫ്രീക്ക് ലെവൽ യൂസ് ചെയ്യാൻ പറ്റിയ വെറും അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഇരുപത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഇതേ ഇതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് നല്ല രസകരമായിട്ട് നിങ്ങൾക്ക് വേറെ കേട്ടോ. Premium quality product, wholesale പ്രൈസൊക്കെ നല്ല പ്രൈസ് വരുന്നതാണ്. മെറ്റീരിയലിൻ്റെ ആ ഒരു ഫുൾ ആ ഒരു ഇത് നിങ്ങൾ നോക്കിക്കോ, ഒരു രീതിയിലും ഒരു കംപ്ലയിൻസ് ഇല്ലാത്ത നല്ല കിടിലൻ കളക്ഷൻസ് ആണ് ചെറിയ ചെറിയ പ്രൈസിൽ തരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രീക്കായിട്ട് നടക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓഫറാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കല്ലക്കൻ സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടാ ഫൈവ് സ്ലീവ് പോലെ ഇങ്ങനെ വരുന്നത്. മറക്കണ്ട, ഒരു അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് imported premium material L X L double X L സൈസിൽ അവൈലബിൾ ആണ്. ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എൽ എക്സ് എല്ലില് മുപ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ നല്ല പ്രീമിയം റിങ്കിൾ റയോൺ മെറ്റീരിയൽ, ഒരു കംപ്ലൈൻസും വരാത്ത സൂപ്പർ മെറ്റീരിയൽ വെറും നാനൂറ്റമ്പത്തഞ്ച് രൂപ കിട്ടും. വിത്ത് ലൈനിങ് ആണ്. ആൻഡ് ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബട്ടൺസ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാട്ടോ. ഓക്കെ, അപ്പോൾ ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. വേർത്ത് ആണെന്ന് ചോദിച്ചാൽ ഇതിന് വലിയ വേർത്ത് എന്താ ഉള്ളത് നോക്കിയേ, കണ്ട നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേട്ടോ. അപ്പൊ നല്ല രസകരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് നാനൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുമ്പോൾ മിസ്സാക്കി കളയരുത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് കിട്ടാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് ഇത്ര നല്ല രീതിയിൽ നല്ല അടിപൊളി കിടിലൻ കിടിലൻ ഓപ്ഷൻസ് നിങ്ങളുടെ വിരൽ തുമ്പിലിരുന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ബട്ടൺസ് ആണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. വെറും നാനൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ.
ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു മുഹബത്ത് ഫീൽ ചെയ്യുന്ന ഒരു സംഗതിയാണിത്. ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടില്ലേ? Pure dark black. ഇനി എന്ത് വേണം? പ്യുവർ വൈറ്റ് കേട്ടോ. പ്യുവർ വൈറ്റ് ആണ് ഈ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ പുറകുവശത്താണ് നമുക്കിങ്ങനെ ഹൈനെക്ക് ആയതുകൊണ്ട് ഇങ്ങനെ സിബ് പോസിബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. എൽ എക്സ് എല്ല് മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് വെറും എണ്ണൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. പക്ക പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. തൗസൻഡ് അബോവ് വരുന്ന രീതിയിലുള്ള സെറ്റപ്പ് ആണ് ഇത് വരുന്നത്. വെറും എണ്ണൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. Pure Hakoba and imported material, pure Hakoba plus imported material. അപ്പോൾ മെറ്റീരിയൽ വേറെ ലെവലാണ്, വേറെ വൈബാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഗ്രീൻ ആണ്. എണ്ണൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. എന്തായാലും ഇതിനൊരു അറുപത് രൂപയുടെ മേലെ ഷിപ്പിംഗ് വരും, കാരണം കുറച്ച് വെയിറ്റ് ഉള്ള പ്രോഡക്റ്റ് അല്ലേ, കണ്ടോ? Okay, last one pure black ആട്ടോ. ഒരു രീതിയിലും നരച്ച ബ്ലാക്ക് അല്ല, പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു എൽ എക്സ് സൈസ് ആകുമ്പോൾ അതിൻ്റെ ഒരു ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ടാവും. ബ്ലാക്ക് ഫസ്റ്റ് വന്ന് പിന്നെ ഈ ഒരു തരം ചാര കളറല്ലേ, അതാണ് ഈ സംഭവം കേട്ടോ. പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത് ആൻഡ് ഒരു പിസ്ത ഗ്രീൻ. അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. വെറും എണ്ണൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് എൽ എക്സ് സൈസ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മറക്കാതെ ബൈ ചെയ്യുക. അങ്ങനത്തെ കിടിലൻ കളക്ഷൻസ് ആണ് ഇതൊക്കെ. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുനിയാവിൽ നിങ്ങൾ കിട്ടാത്ത റേറ്റിൽ നമുക്കിത് തരാൻ പറ്റും. നമ്മളിതിൻ്റെ പ്രൈസ് ഇട്ടിട്ടുള്ളത് ഏറ്റവും ചെറിയ പ്രൈസിൽ മീഡിയം ലാർജ് സൈസിൽ മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. വെറും അറുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഡെനീമാണ് തരുന്നത്. സോഫ്റ്റ് ഡെനീമാണ്, വിത്ത് ബെൽറ്റ് ഉണ്ട്. നല്ല സൂപ്പർബ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ പ്രോഡക്റ്റ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്ന് വെച്ചാൽ ആണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഡമ്മി പോക്കറ്റ് തന്ന് കളിപ്പീരാക്കുന്നില്ല. എന്താ ഒരു ice blue shade and navy blue shade, അത് രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. ബെൽറ്റ് അവൈലബിൾ ആണ്. ബെൽറ്റ് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണ്ട. അപ്പോൾ മീഡിയം ലാർജ് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ് നമുക്കിത് വരുന്നത് കേട്ടോ. വെറും അറുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്കാണ് നല്ല കിഡിലൻ കളക്ഷൻസ് കിട്ടുന്നത് കേട്ടോ. നല്ല പക്ക ക്വാളിറ്റിയുള്ള പ്യുവർ പ്രൊഡക്റ്റ് ആണ് കിട്ടുന്നത്. ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ത്രെഡ് വർക്കുള്ളൊരു കിഡിലൻ product, imported delta material, full thread വർക്കാണ് ചെയ്തിട്ടുള്ളത്. യാതൊരു പ്രിന്റും മറ്റുള്ള കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല. ഫുൾ ഡീറ്റെയിൽ വരുന്നത് ലാർജ് സൈസിൽ മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്, വെറും അറുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഓർഡർ ചെയ്താൽ സംഭവം കുടുംബത്തെത്തും കേട്ടോ. ഓക്കെ, ഇതുവരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്ന് ചോദിച്ചാൽ ഫുൾ ബട്ടൺസ് ആണ്. യാ, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു രീതിയിലും കളർ പോവാത്തതും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതും ട്രാൻസ്പെറൻറ്റും അല്ലാത്ത നല്ല അടിപൊളി കിടിലൻ ഇമ്പോർട്ടഡ് ഡെൽറ്റ മെറ്റീരിയൽ ഫുള്ളായിട്ട് നമ്മൾ കണ്ടോ, ഫുൾ ഫുൾ ത്രെഡ് വർക്ക് ആട്ടോ. ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു പിങ്ക് കളറാണ്. ആൻഡ് ഒരു ആഷ് കളറാണ് നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആഷ് കളറാട്ടോ. നല്ല രസമുള്ള നല്ലൊരു കിഡിലൻ ആഷ് കളറാണ് വരുന്നത്. ആൻഡ് പീച്ച് കളറും നമുക്കിതിൽ അവൈലബിൾ ആണ്. മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസാണ് വരുന്നത്. മീഡിയംകാർക്കും വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഷേപ്പ് ഒന്നും ചെയ്യേണ്ടതില്ല. ഓക്കെ, ഇത് വരുന്ന ഒരു ഗ്രീൻ ടൈപ്പ് ഇംഗ്ലീഷ് ചാർട്ടാണ് കംപ്ലീറ്റ് കേട്ടോ. അത് ഇംഗ്ലീഷ് ചാർട്ടാണ് ഇത് വരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡ്. ഓക്കെ, കേട്ടോ, ബ്രൗൺ ഷെയ്ഡ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ total three four five five shades നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇതൊന്നും മിസ്സാക്കി കളയരുത്. കാരണം അറുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഒരിക്കലും കളർ ഇളകി പോകാത്തതും കംപ്ലൈൻറ്റ്സ് വരാത്തതും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതും നല്ല കിടിലൻ പെർഫോമൻസ് നമുക്ക് കാഴ്ചവെച്ച പ്രൊഡക്റ്റ്. അതായത് നമുക്ക് ഫസ്റ്റിൽ തന്നെ ഒരുപാട് ഓർഡർ ഇങ്ങനെ കൊടുത്ത പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നല്ല അടിപൊളി സ്ലീവും ഉണ്ട്, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. മറക്കാണ്ട് ബൈ ചെയ്യുക. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഒരു സ്കേർട്ട് ടോപ്പ് കാണിക്കാം കേട്ടോ. ഈ സ്കേർട്ട് നിങ്ങൾക്ക് തനിയെ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഈ ടോപ്പ് തനിയെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. Okay, size measurement X L double X L സൈസിൽ ഇരുപത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി നിങ്ങൾ കണ്ടോ കണ്ടോ, നല്ല പ്യുവർ ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ആഷ് കളർ കേട്ടോ. നല്ല ലൈറ്റ് ആയിട്ടുള്ള മൈൽഡ് ആയിട്ടുള്ള ഒരു ആഷ് കളർ. ഓക്കെ, ഇതിൻ്റെ പുറകു വശത്ത് നമുക്കിതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ആൻഡ് നമുക്കൊരു സ്കേർട്ട് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ഷേപ്പിൽ യൂസ് ചെയ്യുന്നവർക്ക് ഇതിങ്ങനെ കയറ്റിയിട്ടിട്ട് ഉണ്ടാ സിബ് സിബാണ് ഇതിൽ അവൈലബിൾ ആവുക. സിബ് ഇങ്ങോട്ട് കയറ്റിയിട്ടാൽ മതി. അപ്പോൾ അത്രയും നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ല വൃത്തിയിൽ ചെയ്ത പ്രൊഡക്റ്റാണ്. ഇതൊന്നും ഇട്ട് കളയണ്ട, ചെറിയ റേറ്റുള്ളൂ. കണ്ടോ, നല്ല രസകരമായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു skirt skirt thirty nine forty inch length തന്നെ ആയിരിക്കും വരുന്നത്. ഓക്കെ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ twenty seven twenty eight inch length, അതായത് ഒരു ചെറിയൊരു one inch up and down ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, പ്രൈസ് വരുന്നത് ഡബിൾ വൺ ഡബിൾ ഫൈവ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡബിൾ വൺ ഡബിൾ ഫൈവില് നല്ല പ്രീമിയം ക്വാളിറ്റി സ്കേർട്ട് വിത്ത് ടോപ്പാണ് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കിതാണ്, ഒരു ഒലീവും പിസ്ത ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള കിഡിലൻ കളർ, അടിപൊളി കളർ കേട്ടോ. ഇലാസ്റ്റിക് വരുന്നു. ഫ്രണ്ട് പോർഷൻ നമുക്കിതുപോലെ ബെൽറ്റ് ടൈപ്പിൽ ബട്ടൺസ് വരുന്നു. ഈ ഒരു പോർഷൻ ഇങ്ങനെ വരുന്നു. നമുക്ക് വാക്ക് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു കിഡിലൻ product. Plus free plus feeding friendly കൂടിയിട്ടാട്ടോ. കണ്ടില്ലേ, ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് പല രീതിയിലും പല എയിമിലും പെയർ ചെയ്യാൻ പറ്റുന്ന കിടിലൻ പ്രൊഡക്റ്റാണ്. ഡബിൾ വൺ ഡബിൾ ഫൈവിലാണ് വരുന്നത്. Twenty seven twenty eight inch ലെങ്ത്തിൽ ഇത് ഷർട്ട് വരുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, ട്രാൻസ്പെറൻ്റ് അല്ല, കളർ ഇളകി പോവില്ല. നിങ്ങളൊരു രീതിയിലും നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ഇത് മേടിച്ചിട്ട് പെട്ടുപോയല്ലോ എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരില്ല. കാരണം പ്രീമിയം കളക്ഷൻസ് ഏറ്റവും ബെസ്റ്റ് ഓഫറിൽ അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്.
ഈ കളക്ഷൻ കണ്ടില്ല, ഇത് ഭയങ്കര എൻക്വയറിയുള്ള സംഭവമാണ്. ഡബിൾ വൺ നയൻ ഫൈവ് ആ റേഞ്ചിൽ വരുന്നത്. അതിൻ്റെ സെൻറ്ററിലുള്ളത് ഡെനീമിൽ, അതിൻ്റെ റൈറ്റ് സൈഡിലുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല കളക്ഷൻ കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് എൻക്വയറിയും സ്റ്റോക്കൊക്കെ പോയ പ്രൊഡക്റ്റാണ്. അതിൽ ഇനിയും ഷെയ്ഡ്സൊക്കെ ഉണ്ട്. ഓക്കെ, അതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ? അതുപോലെ നിങ്ങൾ നല്ല നല്ല കളക്ഷൻസ് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വീണ്ടും റെഡിയാണ്. ഇതൊരു വേറെ ടൈപ്പ്, ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. ഇതും ഒരു ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കണ്ടോ? അങ്ങനെ രണ്ടും ഞാനത് ഒപ്പം തന്നെ കാണിച്ചു തരുന്നുണ്ട്. പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ്, പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ്, കൊറിയൻ ടോപ്പാണ്. നല്ല രീതിയിൽ റേറ്റ് കൂടിയ ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും ചെറിയ പ്രൈസിൽ ഇത് തരാം കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്താണ് വരിക. വൺ ടു നയൻ ഫൈവില് തന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി നിങ്ങളെ ഹാപ്പി ആക്കി തരാം. ഡബിൾ വൺ ഡബിൾ ഫൈവ് ആക്കി തരാം, ഫ്രീ ഷിപ്പിംഗും ആക്കി തരാം കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, കണ്ടാ, എത്ര വേണമെന്നുണ്ടെങ്കിലും ഹിപ്പ് സൈസിലുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിലൊക്കെ ഷോ ബട്ടണാണ്. ഈ റേഞ്ചിൽ നിങ്ങൾക്ക് ഷേപ്പും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ബൈ ചെയ്യുക, വെയർ ചെയ്യുക. കിഡിലൻ കളക്ഷനാണ്, ഒക്കെ പ്രീമിയം കളക്ഷനാണ്. Double one double five fifty two inch ലെങ്ത്തിൽ ആ ഒരു വൃത്തിയോട് കൂടിയിട്ട് ഷേപ്പ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്, ടോപ്പ് പോർഷൻ വരുന്നത് നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ബനിയൻ സ്റ്റഫാണ്. ഇതിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ക്രഷ് ചെയ്തിട്ട് ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോവില്ല. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, മറക്കണ്ട, മിസ് ചെയ്യണ്ട. മറക്കണ്ട എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, വീഡിയോ കണ്ടിട്ട് അങ്ങനെ പോകും, വേറെ എന്തെങ്കിലും ഒരു കാര്യം കടന്നു പിന്നെ ആവും നമ്മൾ വന്നിട്ട് ഓർഡർ ചെയ്യാൻ നോക്കുക, അപ്പോൾ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല. അതൊന്നും മറക്കണ്ട എന്ന് പറയണം കേട്ടോ. ഓക്കെ, അതെ, അപ്പോൾ ഏത് ഷെയ്ഡാണ് വേണ്ടത് നിങ്ങൾ പറഞ്ഞോ, അയച്ചുതരാം. സി വൈ മെറ്റീരിയലാണ്, എയ്റ്റ് നയൻറ്റി ഫൈവ് റേറ്റ് വരുന്നുള്ളൂ. എൽ എക്സ് എൽ സൈസിൽ നമുക്ക് ഒരു സെക്ഷൻ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഒരു സെക്ഷൻ വരുന്നത് ടു എക്സൽ ത്രീ എക്സൽ ആണ്. ടു എക്സലും ത്രീ എക്സലും നമുക്ക് വരുന്നത് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. എൽ എക്സൽ വരുന്നത് നമുക്കൊരു fifty four fifty five inch length. ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇതിലൊരു ഇന്നറും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഇന്നർ ആട്ടോ. ഓക്കെ, അപ്പോൾ ഈ സെയിം ഷെയ്ഡിൽ തന്നെ നമുക്ക് സൈസസ് ഒരുപാട് അവൈലബിൾ ആണ്. അതുകൊണ്ട് മാത്രം ഇതൊരു എയ്റ്റ് നയൻറ്റി ഫൈവിൽ തരുന്നത്. ഇത് ഡെൽറ്റ മെറ്റീരിയൽ അല്ല, ഡോ മെറ്റീരിയൽ അല്ല. ഓക്കെ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ സ്റ്റഫ് പോലെ ഫീൽ ചെയ്യുന്ന മെറ്റീരിയൽ, സി വൈ മെറ്റീരിയൽ, അതാണ് മുതൽ കേട്ടോ. Full buttons up to down വരെ നമുക്ക് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എൽ എക്സ് എൽ സൈസ് അമ്പത്തിനാല് അമ്പത്തഞ്ച്, double X L three X L size അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. മിസ് ചെയ്യണ്ട, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. കിടിലൻ കളക്ഷൻസ് മറക്കാതെ ബൈ ചെയ്തു. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. കൊണ്ടുപോയവരാരും ഒരാൾക്കെതിരെ അഭിപ്രായമില്ലാത്ത, ഏഹ് ഇതിനെ വെല്ലുവിളിക്കാനോ ഒരാളുമില്ല. അത്രയും നല്ല കളക്ഷൻ. നല്ല വൈറ്റ് വേണോ, അടിച്ചു പൊളിച്ച് യൂസ് ചെയ്തോ. സൂപ്പർ മെറ്റീരിയൽ, സൂപ്പർ എന്ന് പറഞ്ഞാൽ one of the best collection. അതും കിഡിലൻ ഓഫറിൽ വരുന്നു. അതിൽ ആ ഒരു ത്രെഡ് വർക്കൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതാണ് സംഭവം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇന്നർ ഞാൻ പറഞ്ഞുതരാം. ഇനി വിത്തൗട്ട് സ്ലീവിൽ ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വിത്തൗട്ട് സ്ലീവിൽ നിങ്ങൾക്ക് ഇതുപോലെ എവിടെ പോയാ ഡാ ഇടയ്ക്ക് ഇങ്ങനെയാണ് ഒക്കെ ഉണ്ടാ അവിടെ ഉണ്ട്. ഇത് ആ ഒരു ഫ്ലോ ഉണ്ട് കളഞ്ഞു. ഇത് ഈ ഷർട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം കണ്ടോ. വേറെ എന്തിലേക്കൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാം. ഇന്നർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ട് പെയർ ചെയ്യാം. നല്ല കിടൻ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. കളർ ഇളകി പോകാനായിട്ട് ഇതിൽ വേറെ കളറും മറ്റുള്ളതൊന്നുമില്ല. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിന് നമുക്ക് അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാം കേട്ടോ. കേട്ടോ, ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്ന് ചോദിച്ചാൽ യാ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. പക്ഷേ ഇത് വരുമ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആവില്ല. കണ്ടോ, ഇതിങ്ങനെ ഒരു സംഭവമാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുത്താലും മതി. ഏഹ് വെക്കണ വെച്ചാൽ മതിയല്ലോ, കാരണം ഓൾറെഡി നമുക്കിത് കവർ ചെയ്ത് പോയല്ലോ. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓക്കെ, അത് കട്ട് ചെയ്യണത് ഇവിടെ അല്ലാണ്ട് ഇവിടെ കട്ട് ചെയ്താൽ മതി സൈഡിൽ. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പോൾ യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിന് ഫീഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. പുറകുവശത്ത് ഇതുപോലെയാണ് വരുന്നത്. വൈബാണ് മക്കളെ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷിപ്പിങ്ങിൽ നിങ്ങൾക്കിത് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, വരെ വളരെ വിരളമായിട്ടുള്ള കളക്ഷൻസും അതായത് ക്വാണ്ടിറ്റി ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, മിസ്സാക്കി കളയണ്ട. നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ആഹാ, നല്ല സൂപ്പർ വൈറ്റ് ആട്ടോ. സൂപ്പർ സൂപ്പർ വൈറ്റ്, നല്ല അടിപൊളി lavender shade. Fifty two inch length. ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. ഒരു ബെൽറ്റ് വരുന്നുണ്ട് ഇതിൽ, അത് ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, അതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പ്രീമിയം ഫുൾ ത്രെഡാണ്. കളർ ഇളകി പോകാനായിട്ട് വേറെ കളറും കാര്യങ്ങളൊന്നും ഇല്ല. സ്ലീവ് വരുന്നത് ബനിയൻ സ്റ്റഫാണ്. കിടിലൻ കളക്ഷനാണ്. പുറകിൽ വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒന്നുമില്ല. ഫീഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നല്ല കിടലും സിബും ഇതിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു പ്രൈസിലാണ് തരുന്നത്. ഈ ഷെയ്ഡിൽ കുറേ പീസ് കൂടെ ഉണ്ട്. അതുകൊണ്ട് ഹോൾസെയിൽ അവിടെ നമുക്ക് ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ല, അതായത് ഞാൻ വാങ്ങിയ പ്രൈസ് പോലും ഇല്ലാതെ നിങ്ങൾക്ക് തരുന്നത്. അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വെറും എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ കേട്ടോ. വെറും എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപക്ക് ഫുൾ ത്രെഡ് വരുന്നത്. ഒരു ബെൽറ്റ് വരുന്നത് മറ്റേ ഇലാസ്റ്റിക് ടൈപ്പ് നമ്മളെ ബ്ലാക്ക് ബെൽറ്റ് ഇല്ല, അതാണ് വരുന്നത്. ഓക്കെ, ഞാൻ സെറ്റാക്കി തരാം. ഓക്കെ, ഫോട്ടോ പോസിന് ഈ ഒരു ക്ലോത്തിനെ കടത്തി വെട്ടാനായിട്ട് വേറെ എന്ത് ക്ലോത്ത് ഉണ്ട് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു റേറ്റിൽ കേട്ടാ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മോം ടു ബിയും ബ്രൈഡ് ടു ബിയും എല്ലാ ടു ബിയിലേക്കും വേണ്ടിയിട്ട് യാ ഹാസ് ടു ബി അല്ലേ സെറ്റാക്കിയ ഒരു പ്രോഡക്റ്റ് ആണിത്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ നല്ല ഡിജിറ്റൽ പ്രിന്റ് പോലത്തെ നല്ല അടിപൊളി പ്രിന്റ് ചെയ്തിട്ടുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് ഉണ്ട്. വെറും എയ്റ്റ് നയൻറ്റി ഫൈവിൽ തന്നാലോ? എടുത്തോ. Eight ninety five eight ninety ഫൈവില് ഫ്രീ ഹോം ഡെലിവറി കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് എന്നുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. കുറേ ഉണ്ട് കേട്ടോ അതിൽ പീസ്, അതുകൊണ്ട് മാത്രമാണ് ഇത് ഈ ഒരു റേറ്റ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പക്ഷെ കുറേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് മടിക്കണ്ട, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ഈ ഒരു സംഭവം എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. അപ്പോൾ നമ്മുടെ പതിവ് പോലെ നമ്മളോട് സ്നേഹമുള്ളവരല്ല എല്ലാവരും. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണോ? തീർച്ചയായിട്ടും നമുക്ക് ഒരു ഓർഡർ ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിലൊരു ലൈക്ക് പോലും അമർത്തിയിട്ടില്ലെങ്കിൽ, അതേപോലെ സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല, ചിലയിടത്ത് ബ്ലാക്ക് കാണാം, ചിലയിടത്ത് വൈറ്റ് കാണാം. അത് നമ്മളെ ഒരു സമാധാനക്കേട് ഉണ്ടാക്കുന്ന സംഭവമല്ലേ, അല്ലേ? നിങ്ങൾ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അയക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ലേ, എന്ത് നമ്മൾ എന്താന്നുള്ളത്, അല്ലേ? അപ്പോൾ ആ ഒരു വിഷമങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നല്ല സംതൃപ്തിയായിട്ട് നിങ്ങളും നമ്മളോട് നിൽക്കുമ്പോൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയി. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ കിടക്കാച്ച് ഓഫർ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയും ചെയ്യും. ഓക്കെ, നല്ല സൗഹൃദത്തോടുകൂടി സമാധാനത്തോടുകൂടി നിൽക്കാം. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.